സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണുന്ന കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡ് ചേർന്ന് കിടക്കുന്ന എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകാണുള്ളത്. കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്.
ആ ഹലോ ആ ആ ജോൺ. ആ അപ്പോൾ അവനെ
നിലവിൽ പത്തോളം കായ്ക്കുന്ന ജാതിയുണ്ട് ഈ സ്ഥലത്ത്. നിലവിൽ ഈ സ്ഥലത്തെ താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. ചെറിയൊരു മെയിൻ്റനൻസ് ചെയ്യേണ്ടതായുണ്ട്. കഴിഞ്ഞ വർഷം ഇരുപത് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയ പറമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് തെങ്ങാണ്. നിലവിൽ ഇരുപതോളം കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. ചെമ്പകപ്പാറ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പറമൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്. അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. അതുപോലെ നിലവിൽ പത്തോളം ഗ്രാമ്പുമൊക്കെ ഈ സ്ഥലത്തുണ്ട്.
പിന്നെ വേണം പുള്ളി സ്ഥലത്ത് കൊണ്ട് ചെയ്യാമെന്ന് അങ്ങനെ.
നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള കിണറാണ് കേട്ടോ ഇത്. മൂടിയിട്ടേക്കുവാണ്. മോട്ടർ വെച്ചിട്ടുണ്ട്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തോട് ചേർന്ന് തന്നെ തൊട്ടടുത്ത് സ്ഥലത്ത് കൊണ്ട് കുളമുണ്ട് കേട്ടോ. ഇതൊരു വലിയ കുളമാണ്. ഇതും വറ്റാത്ത വെള്ളമാണ്. നമ്മുടെ സ്ഥലമല്ല.
ഇതിലെ വന്നപ്പോഴാണ് ഇത് ഇപ്പോഴാണ് ഓർത്തെ. വന്നത്.
ആ ജോണിച്ചേട്ടനാ പുള്ളി ആ ആ പുള്ളി എവിടെ താമസിക്കുന്നത്? കച്ചവടങ്ങളൊന്നും ഭയങ്കര വിലയല്ലേ അവർക്ക്.
തൊട്ടടുത്തൊക്കെ ഏലകൃഷിയുള്ള മേഖലയാണ് കേട്ടോ. അതിനാൽ തന്നെ നമുക്കും ഏലമൊക്കെ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എഴുപത്തഞ്ച് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.